കേരളത്തിന്റെ ജനപ്രിയ ജ്വല്ലറി ബ്രാൻഡായ രാജകുമാരി ഗ്രൂപ്പിന്റെ ചങ്ങനാശ്ശേരി എക്സിബിഷന് ഗംഭീര തുടക്കം. അഞ്ചുവിളക്കിന്റെ നാടായ ചങ്ങനാശ്ശേരി കുരിശുമൂട് കണ്ണോത്ത് സിംഫണി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന എക്സിബിഷന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം സ്മിനു സിജോ നിർവഹിച്ചു. മലയാളികളുടെ സ്വർണ്ണാഭരണ രംഗത്തെ സ്വപ്നങ്ങൾക്ക് ചാരുതയേകിയ രാജകുമാരി ഗ്രൂപ്പിന്റെ gold exhibition cum sale December ആറ് മുതൽ ഒൻപത് വരെയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലെ സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാൻ ഒരു സുവർണ അവസരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഉദ്ഘാടന സമയം സന്നിഹിതരായവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് റെഫ്രിജറേറ്റർ, ഗോൾഡ് കോയിൻ, സ്വർണ്ണക്കമ്മൽ എന്നിവ സമ്മാനമായി നൽകി. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാരും ചടങ്ങിൽ പങ്കെടുത്തു. സ്വർണം കൊണ്ടൊരുക്കിയ രാജകുമാരിയുടെ സ്വർണ്ണക്കൊട്ടാരത്തിന്റെ മനോഹര കാഴ്ചകൾ സിംഫണി കൺവെൻഷൻ സെന്ററിൽ ആസ്വദിക്കാം.
ഉൽപാദന വിലയിൽ സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും സ്വന്തമാക്കാൻ ഡിസംബർ ആറ് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിലായി നമ്മുടെ സ്വന്തം ചങ്ങനാശ്ശേരിയിൽ കുരിശുമൂട് സിംഫണി കണ്ണോത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ച് സ്വപ്നതുല്യമായ എക്സിബിഷൻ കം സെയിലാണ് രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നത്. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകുന്നേരം ഏഴ് മുപ്പത് വരെയുള്ള ഈ എക്സ്പോയിലേക്ക് എല്ലാവർക്കും ഫ്രീ എൻട്രിയുമാണുള്ളത്. ഒരു ഗ്രാം മുതലുള്ള സ്വർണ്ണാഭരണങ്ങളും ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. തീർന്നില്ല, സ്വർണ്ണമോതിരം, സ്വർണ്ണവള അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങൾ ഇവയിൽ ഒന്നാണ് എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കും സമ്മാനം. ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ ആഭരണങ്ങൾ പുതിയ nine one six H U I D ആഭരണങ്ങളാക്കി ഏറ്റവും ഉയർന്ന മൂല്യത്തിൽ മാറ്റിയെടുക്കാനും സാധിക്കും. പിന്നെ നഗാസ് കളക്ഷൻസിലെ ആഭരണങ്ങൾ six point nine nine percentage മുതലുള്ള പണിക്കൂലിയോടെ ലഭ്യവുമാവും. ഇതുകൂടാതെ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ വില വരുന്ന വജ്രമോതിരങ്ങൾ, അയ്യായിരം രൂപ മുതൽ തുടങ്ങുന്ന ഡയമണ്ട് കളക്ഷൻസ്, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു ക്യാരറ്റ് ഡയമണ്ടിന് മുപ്പത്തി അയ്യായിരം രൂപ കിഴിവുണ്ട്. കഴിഞ്ഞില്ല, ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു വിസ്മയ ലോകവും നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതെല്ലാം സ്പോട്ട് ബുക്കിംഗ് സൗകര്യത്തോടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും.